അനുദിന വിശുദ്ധർ ഫെബ്രുവരി 9 വിശുദ്ധ അപ്പോളോണിയ. രക്തസാക്ഷികളെക്കുറിച്ചുള്ള ചരിത്രരേഖകൾ പ്രകാരം കന്യകയായിരുന്ന വിശുദ്ധ അപ്പോളോണിയ ഡെസിയൂസ് ചക്രവർത്തിയുടെ കാലത്ത്, അതായത് 249 തുടങ്ങി 251 വരെയായിരുന്നു അദ്ദേഹത്തിൻ്റെ കാലം, അലക്സാണ്ട്രിയയിലായിരുന്നു ജീവിച്ചിരുന്നത്. ക്രിസ്തുവിലുള്ള ആഴമായ വിശ്വാസ നിമിത്തം മതപീഡകർ വിശുദ്ധയുടെ പല്ലുകൾ അടിച്ചു തെറിപ്പിക്കുകയും ക്രൂരമായി പീഡിപ്പിക്കുകയും ചെയ്തു. കൂടാതെ ദൈവനിന്ദാ വചനങ്ങൾ ഏറ്റുപറഞ്ഞില്ലെങ്കിൽ വിശുദ്ധയെ കത്തിക്കൊണ്ടിരിക്കുന്ന ചിതയിൽ ജീവനോടെ എറിയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. കുറച്ചു നേരത്തെ ആലോചനയ്ക്ക് ശേഷം വിശുദ്ധ തന്നെ ദ്രോഹിക്കുന്നവരുടെ പിടി വിടുവിച്ച് കത്തിജ്വലിച്ചുകൊണ്ടിരുന്ന ആ ചിതയിലേക്ക് സ്വയം എടുത്തു ചാടി. പുറത്ത് കത്തിക്കൊണ്ടിരുന്ന അഗ്നിയേക്കാൾ തീക്ഷ്ണമായിരുന്നു വിശുദ്ധയുടെ ഉള്ളിൽ ജ്വലിച്ചുകൊണ്ടിരുന്ന പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി. തങ്ങളുടെ ഭീഷണി നടപ്പിലാക്കുന്നതിന് മുമ്പ് തന്നെ ദുർബലയായൊരു സ്ത്രീ സ്വന്തം ഇഷ്ടപ്രകാരം കത്തിയെരിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ചിതയിലേക്ക് എടുത്തു ചാടിയത് കണ്ടപ്പോൾ മതപീഡകർ അമ്പരന്നുപോയി. പല്ലുവേദനയുടെ ശമനത്തിനായി ഈ വിശുദ്ധയുടെ മാധ്യസ്ഥം ലോകമെങ്ങും അപേക്ഷിച്ചു വരുന്നു. വിശുദ്ധ അപ്പോളോണിയയുടെ രക്തസാക്ഷിത്വം ഒരു ആത്മഹത്യയായി തോന്നാം. എന്നാൽ മതപീഡനത്തിൽ നിന്നും അപമാനത്തിൽ നിന്നും രക്ഷപ്പെടുന്നതിന് അപ്പോളോണിയ സ്വയമേവ ഏറ്റുവാങ്ങിയ മരണത്തെ അനേകർക്ക് ക്രിസ്തുവിലുള്ള വിശ്വാസം ഊട്ടിയുറപ്പിക്കാൻ ഉതകുന്നതായിരുന്നു. എന്നാൽ വിശുദ്ധ അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ള ധാർമ്മിക മതപണ്ഡിതന്മാർ ഏതു സാഹചര്യത്തിലാണെങ്കിൽ പോലും ആത്മഹത്യ അനുവദനീയമല്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും വിശുദ്ധയുടെ വീരോചിത പ്രവൃത്തിയെ അനേകർ ബഹുമാനത്തോടെ കാണുന്നു. സഭയുടെ വിശ്വാസ സംഹിത പ്രകാരം വിശുദ്ധയുടെ മാതൃക അനുകരിക്കുന്നത് അനുവദനീയമല്ല. എല്ലാ അർത്ഥത്തിലും വിശുദ്ധരെ അനുകരിക്കുന്നത് അഭിലഷണീയമായ ഒരു കാര്യവുമല്ല. വിശുദ്ധയുടെ സമകാലികനും അലക്സാണ്ട്രിയയിലെ മെത്രാനുമായിരുന്ന ഡിയോണിയൂസ് ആണ് വിശുദ്ധയെക്കുറിച്ചുള്ള വിവരണം എഴുതിയിട്ടുള്ളത്.
Don't wanna hold back.